ഹായ്, ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് മുപ്പത്തി ആറിലും മുപ്പത്തെട്ടിലും ബി കപ്പുകാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി പ്രോഡക്റ്റ് കേട്ടോ. ഇത് സാമ്പിൾ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു പ്രോഡക്റ്റാണ്. അതുകൊണ്ട് നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി തേർട്ടി സിക്സും തേർട്ടി എയ്റ്റ് സൈസിലാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഒരു മോഡലാണ്. വേറൊന്നുമല്ല, ബ്രസ്റ്റിന് അടിപൊളി ഷേപ്പായിരിക്കും. ഇതിപ്പോൾ ഒരു പാഡ് വേണ്ട, അല്ലെങ്കിൽ നല്ലൊരു ഷേപ്പ് വേണം, അത്യാവശ്യം ഒരു എന്താ പറയുക ഒരു സാരിക്കും എന്താ പറയുന്നത് ഒരു സൽവാറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സീംലെസ് ബ്രാ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഓപ്റ്റ് ചെയ്യാവുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റാണ്. ഒരു കവറേജിൻ്റെ കാര്യത്തിൽ ഒരു കൺഫ്യൂഷനും വെക്കേണ്ട. നിങ്ങൾ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാം കവറേജ് അടിപൊളിയാണ്. ഭയങ്കരമായി ഇപ്പോൾ ഒരു ബി കപ്പുകാർക്ക് നോർമലായിട്ട് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ഒരു കവറേജ് ഈ ഒരു പ്രോഡക്റ്റിന് ഡെഫിനറ്റായിട്ടും ഉണ്ട്. ഇതേപോലെയാണ് അതിൻ്റെ കപ്പും കാര്യങ്ങളും വരുന്നത്. മോൾഡിങ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു നിപ്പിൾ കൺസീലർ ആയിട്ട്, കാരണം വെച്ചാൽ നിപ്പിൾ അത്ര പെട്ടെന്ന് ആക്റ്റീവ് ആവുന്ന ഒരാൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ഒരു നിപ്പിൾ കൺസീലർ പോലെ യൂസ് ചെയ്യാവുന്നതാണ്. ഇതിനകത്ത് ഫാബ്രിക്കിൻ്റെയാണ് ഇതിൻ്റെ ഡിഫറൻസും കാര്യങ്ങളും. ഈ സൈഡിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു ഫാബ്രിക്കാണ് നമുക്ക് ഈ ഒരു കവറേജിലേക്ക് കൂടുതലായിട്ട് വരികയും എടുക്കുകയും ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇടുമ്പോൾ തന്നെ ആ ഒരു ഫ്രണ്ടിൽ ഇത് നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം ആ ഒരു എന്താ ബ്രസ്റ്റിൻ്റെ ആ ഒരു ഷേപ്പും കവറേജും എങ്ങനെ എത്രമാത്രമുണ്ട്. ഇങ്ങോട്ടും കൂടെ നോക്കിക്കഴിയുമ്പോൾ അറിയാം എത്ര എന്താ പറയുക ക്ലിയർ ആയിട്ടാണത് നിൽക്കുന്നതെന്നുള്ളത്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഫിറ്റിങ്. പിന്നെ സ്ട്രാപ്പ് നോക്കാനാണെന്നുണ്ടെങ്കിൽ സ്ട്രാപ്പ് നമുക്ക് അത്യാവശ്യം നല്ല ഒരു വീതിയിലുള്ള നോർമൽ ഒരു ബി കപ്പുകാർക്ക് വേണ്ടുന്ന തരത്തിലുള്ള സ്ട്രാപ്പിൻ്റെ വീതിയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതേപോലെ ടു ഹുക്കാണ് വരുന്നത്. ഈ ഒരു രീതിയിലാണ് വരുന്നതും കാര്യങ്ങളും കേട്ടോ. അപ്പം ഓർഡർ പ്ലേസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ നിങ്ങൾക്ക് ഇതിൻ്റെ size size already thirty six thirty eight മാത്രമേ നമ്മൾ ഷോപ്പിൽ റെഡി ടു ഡെസ്പാച്ച് ആക്കിയിട്ടുള്ളൂ. വേറെ സൈസിൽ നമ്മൾ ആക്കിയിട്ടില്ല. അപ്പോൾ തേർട്ടി സിക്സ് തേർട്ടി എയ്റ്റ് ആൾക്കാർക്ക് ഇത് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ കാണുന്ന വാട്സപ്പിൽ നിങ്ങളുടെ കപ്പ് സൈസും സൈസും പറഞ്ഞ് മെൻഷൻ ചെയ്യുക. നമുക്ക് ഈ രണ്ട് കളേഴ്സിലാണ് നമുക്ക് ഷോപ്പിൽ നമ്മൾ അവൈലബിൾ ആക്കിയേക്കുന്നത്. നമുക്ക് ഈ രണ്ട് കളേഴ്സിലാണ് കിട്ടിയേക്കുന്നത്. അതേപോലെ ഈ പ്രോഡക്റ്റിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്, ത്രീ നയൻറ്റി. എക്കണോമിക് റേഞ്ചിൽ അടിപൊളി ഒരു പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം ബൈ.